ഇന്ന് അർജന്റീനയിൽ ഹീറോയായിക്കൊണ്ടിരിക്കുന്ന അർജന്റീൻ മധ്യനിരയുടെ ഭാവി വാഗ്ദാനമാണ് വേൾഡ് കപ്പ് ചാമ്പ്യനായ തിയാഗോ അൽമാഡ. 2018 ഒക്ടോബറിൽ the ഗാർഡിയന്റെ നെക്സ്റ്റ് ജനറേഷൻ 2018-ൽ അദ്ദേഹത്തെ ഉൾപ്പെടുത്തി. 2020-ൽ പുതിയ ക്ലബ്ബ് മാനേജർ മൗറീസിയോ പെല്ലഗ്രിനോയാണ് അൽമാഡയെ മിഡ്ഫീൽഡറായി മാറ്റിയത്. 2022-ൽ MLSന്റെ ചരിത്രത്തിൽ ഏറ്റവും വലിയ തുകക്കാണ് വെലസിൽ നിന്ന് മേജർ ലീഗ് സോക്കർ ക്ലബായ അറ്റ്ലാന്റ യുണൈറ്റഡിലേക്ക് അയാൾ എത്തുന്നത്. അറ്റ്ലാന്റയ്ക്ക് വേണ്ടി 34 മത്സരങ്ങളിൽ 10 ഗോളുകൾ നേടി മികച്ച പ്രകടനം കാഴ്ചവെച്ചാണ് അദ്ദേഹം മുന്നോട്ട് പോകുന്നത്. അർജന്റീനയ്ക്ക് വേണ്ടി അണ്ടർ 20, അണ്ടർ 23 ടീമിനായി കളിച്ച അൽമാഡ 2022 സെപ്റ്റംബർ 23-ന് മിയാമിയിൽ ഹോണ്ടുറാസിനെതിരെ സൗഹൃദ മത്സരത്തിനിടെയാണ് അർജന്റീന ദേശീയ ടീമിനായി അരങ്ങേറ്റം കുറിച്ചത്. 2022 നവംബറിൽ പരിക്കേറ്റ ജാക്കിൻ കൊറിയക്ക് പകരമായി അൽമാഡയെ അർജന്റീന ലോകകപ്പ് ടീമിലേക്ക് ഒഫീഷ്യലായി വിളിച്ചു. ഒരു ലോകകപ്പ് നേടുന്ന ആദ്യത്തെ MLS താരമാണ് തിയാഗോ അൽമാഡ. അർജന്റീനയുടെ അവസാന ഗ്രൂപ്പ് ഘട്ട മത്സരത്തിൽ പോളണ്ടിനെതിരെ 86-ാം മിനിറ്റിൽ പകരക്കാരനായി ലോകകപ്പിൽ അയാൾ അരങ്ങേറ്റം കുറിച്ചു. തിയാഗോ അൽമാഡ വേഗത്തിൽ ചിന്തിക്കുകയും മികച്ച രീതിയിൽ ഡ്രിബ്ലിംഗ് കഴിവുള്ള, കൃത്യതയുള്ള പാസുകൾ നൽകാനും ടൈറ്റ് പൊസിഷനിൽ നിന്ന് പോലും ഗോളുകൾ നന്നായി ഉപയോഗിക്കുന്ന, മത്സരത്തിൽ ഒരു പ്ലേ മേക്കറുടെ റോൾ കൈകാര്യം ചെയ്യാൻ കഴിവുള്ള ഒരു താരമാണ്. അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായും ആക്രമണകാരിയായ ഫോർവേഡ് റോളിലും കളിക്കാൻ കഴിവുള്ള താരത്തിന് ക്ലബിന് വേണ്ടിയും ദേശീയ ടീമിന് വേണ്ടിയും ഇനിയും മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇന്ന് അദ്ദേഹം സിമിയോണിയുടെ അത്ലറ്റിക്കോ മാഡ്രിഡിന് വേണ്ടി കളിക്കുകയാണ്. കൂടാതെ അർജന്റീന ദേശീയ ടീമിലും സ്ഥിര സാന്നിധ്യമായി അയാൾ മാറുന്നുണ്ട്. ഡി മരിയക്ക് ശേഷം ഒരു വിങ്ങർ എന്നത് അർജന്റീനക്ക് നിരാശയായ ഒരു കാര്യമായിരുന്നു. അവിടേക്കാണ് തിയാഗോ അൽമാഡ എൻട്രി ചെയ്യുന്നത്. 2026 വേൾഡ് കപ്പിലേക്കുള്ള യോഗ്യതാ മത്സരങ്ങളിൽ അയാൾ കളിച്ച കളികളിലൊക്കെ ഗോളോ അസിസ്റ്റോ നേടുന്നുണ്ട്. ഉറുഗ്വയ്ക്കെതിരെ അയാൾ നേടിയ ആ വിന്നിംഗ് ഗോൾ നിങ്ങൾക്ക് ഓർമ്മയില്ലേ? എന്തൊരു മനോഹരമായ ഗോളായിരുന്നു അയാൾ അന്ന് നേടിയത്. കഴിഞ്ഞ മത്സരത്തിൽ പോലും വെനസ്വേലക്കെതിരെ മെസ്സിയുടെ ഗോളിന് അസിസ്റ്റ് നൽകിയത് അൽമാഡയായിരുന്നു. ഇങ്ങനെ നിലവിൽ അർജന്റീന ടീമിന് വേണ്ടി മികച്ച പെർഫോമൻസ് ആണ് അൽമാഡ കാഴ്ചവെക്കുന്നത്. എന്നിരുന്നാലും ഡി മരിയക്ക് പകരക്കാരനായി തിയാഗോ അൽമാഡയുണ്ട്. ഈ പേര് നിങ്ങൾ ഓർത്തു വെച്ചോളൂ. ഇവൻ അർജന്റീനയുടെ ഭാവി താരമാണ്.